അതോ ആ ഡോറൊന്ന് കുറ്റിയിടടാ, കാറ്റ് വരുമ്പോൾ അടിക്കുന്നു. ഹായ് പാത്തു, ഞാൻ ലൈവിൽ വന്നു. മോൻ ഉറങ്ങിയതായിരുന്നേ. അപ്പോൾ മോൻ ഉറങ്ങിയപ്പോൾ കുറച്ച് നേരം നമ്മളെ സബ് ചെയ്തിരിക്കുന്നവരെയും ഒന്ന് ലൈവിൽ കയറിയിട്ട് ലൈക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ടിപ്പം ഞാൻ എത്ര നേരം ചെയ്യുമെന്ന് അറിയത്തില്ല. മോൻ ഉറങ്ങി എണീക്കുമ്പോൾ പോവണം. ഉറങ്ങിയിട്ട് കുറച്ച് നേരമായി, അപ്പോഴാണ് ദയയുടെ ലൈവ് കണ്ടത്. അപ്പോൾ അതിൽ പോയി കുറച്ച് നേരം അറ്റൻഡ് ചെയ്തു. പിന്നെ നേരെ ഞാനും വന്നു ഇങ്ങോട്ട്. ഭക്ഷണം കഴിച്ചോ? കുറേ നാളായി ഞാൻ ലൈവ് ചെയ്തിട്ട്. ഇന്ന് കാലത്താണ് പിന്നെ ഒന്ന് ചെയ്തത്. അപ്പം ഇനി മെല്ലെ ചെയ്യണം. അത് ആളുടെ മോൻ്റെ പനിയൊക്കെ മാറിയതായിരുന്നല്ലോ. പനിയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ശാഠ്യം പിടിക്കലും കരച്ചിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വലിയ ടൈം കിട്ടത്തില്ല. അത് പീക്കോക്ക് പോകുന്നടാ. ഒരു മിനിറ്റ് കേട്ടോ, ഒരു ഡെലിവറി ഉണ്ട്, ഒരു ഓൺലൈൻ ഡെലിവറി, മീഷോ ഡെലിവറി ഉണ്ട്. അപ്പം ഞാൻ മോൻ്റെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് വരാം കേട്ടോ.
അടുത്താരാ? ഹായ്, ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. Thank you so much. എല്ലാവരും എന്താ 3 മണി കഴിഞ്ഞു, ചായ കുടിച്ചോ? 3:30ആയി. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഏട്ടൻ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉറങ്ങുകയാണ്. മോനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും എണീക്കട്ടെ, എന്നിട്ട് ചായ വെക്കാലോ എന്ന് വിചാരിച്ചു. ഓ ഹായ്, പുതിയ പുതിയ ആൾക്കാരാണല്ലോ. ആകെ പാത്തു മാത്രമാണ് എൻ്റെ പഴയ ഒരാളായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ 1 മണി ആയിട്ടുള്ളൂ, ഫുഡ് കഴിക്കാൻ പോകുന്നു. ആണോ? Okay okay. എവിടെയാണ്? അതെ, പുതിയതായിട്ട് വരുന്ന അവരാണെങ്കിൽ ഒന്ന് ചാനലിൽ കയറിയിട്ട് സബ് ചെയ്യണം. നിങ്ങൾ രണ്ടുപേരുടെയും ചാനൽ ആണെങ്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന ലാസ്റ്റ് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണേ. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ആണോ? എനിക്ക് ഓർമ്മ, ഞാൻ ഒരാഴ്ച 10 ദിവസമൊക്കെ ആയി ഇപ്പോൾ ലൈവ് ചെയ്യാണ്ട്. അപ്പം ഇന്നൊക്കെയാണോ വല്ലേ ലൈവ് ഇടുന്നത്? ഒരാഴ്ചയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മോന് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം ഇന്ന് എന്തായാലും ലൈവിൽ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പം അതേ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ചുമ്മാതിരുന്നു, മോൻ ഉറങ്ങുമായിരുന്നു. അപ്പം ലൈവിലോട്ട് വരാലോ എന്ന് വിചാരിച്ച്. ഇപ്പോൾ സബ് ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒരു മോജി മാത്രം ഇട്ടിട്ട് പോവാതെ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് വീഡിയോ ഭംഗിയുണ്ടെന്നോ അല്ലെങ്കിൽ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്നോ നല്ല പ്ലേസാണ്, നല്ല സോങ്ങാണ്, അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് ഇടണേ. അങ്ങോട്ട് ആരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടാണെങ്കിലും മിനിമം ഒരു 3-4 വീഡിയോ എങ്കിലും ഫുള്ളായി ഇരുന്ന് ക്ഷമയോടെ ഇരുന്ന് കണ്ടിട്ട് ഒന്ന് ചെയ്യണം കേട്ടോ. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്, ആൾറെഡി സബാണ്. ഒരു പക്ഷെ വേറെ എന്തെങ്കിലും ചാനൽ വെച്ചു കൂട്ടാക്കിയതാണോ? ആണെന്ന് തോന്നുന്നു. നമ്മുടെ കൊമ്പൻ ചേട്ടൻ്റെ ആ ചാനലിൽ കൂടെയാണെന്ന് തോന്നുന്നു സബ് ചെയ്തിട്ടുള്ളത്. എനിക്ക് അങ്ങനെയാണ് ഒരു ചെറിയ ഓർമ്മ. 14 പേരുണ്ട്, പക്ഷെ 14 പേരിൽ വെറും 3 ലൈക്ക് എനിക്ക് കിട്ടുള്ളൂ. ഞാൻ ഐഡിയ ആണ് സഹോ എന്ന് പറയണ്ട. ആണോ? ഓക്കെ ഓക്കെ, ഐഡിയ ആണല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നതിന് thank you, thank you so much. Okay, yes, കൊമ്പൻ ബ്രോയുടെ ചാനൽ. അതെ അതെ, അവരുടെ ചാനലിൽ വന്നിട്ടാണ് എനിക്ക് ചേട്ടൻ സബ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, 3 ലൈക്കേ ഉള്ളൂ. ഞാൻ എന്നും 10 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലൈവ് മാക്സിമം ക്ലോസ് ചെയ്യും കേട്ടോ. വേറെ ഒന്നുമല്ല, ഒന്നും ടൈം ഉണ്ടാവില്ല, മോൻ എണീക്കും, അതന്നെയാണ് മെയിൻ കാരണം. അടുത്ത ആരാ? സൂരജ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സൂരജ്, ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ എന്നല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. ചായ കുടിച്ചോ? കാണാം കേട്ടോ, ഡ്യൂട്ടിയിലാണ്. ഓക്കെ ചേട്ടാ, ബൈ ബൈ, thank you. ഇത്ര നേരം വന്നതിന് thank you. Sooraj like ചെയ്തിട്ടുണ്ടോ? Okay, thank you. Hindi ആണോ സൂരജ്? എനിക്ക് മുമ്പ് വന്നിട്ടുള്ളതായിട്ട് ചെറിയൊരു ഓർമ്മയുണ്ട്. എന്താ മനസ്സിലായില്ല? എന്താ ആൾക്കുന്ന മനസ്സിലായില്ല കേട്ടോ. അടുത്താരാ? സുമി കൃഷ്ണൻ ഹായ്, ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. Thank you Sumi ചേച്ചി, thank you so much. Sumi ചേച്ചി ചാനലാണോ? ഞാൻ സബ് ചെയ്തതായിട്ട് ഞാൻ ഇത്രയും പതുക്കെ.